ആദർശിന്റെയും നയനയുടെയും വരാൻ പോകുന്ന ദിവസങ്ങളെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞാല് അബിക്കും ജലജിക്കിടും നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. അവര് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല നയനയുടെ മുറിയിൽ കയറി നെക്ലേസ് ഒക്കെ എടുക്കുന്ന സമയത്ത് പിടിക്കപ്പെടുന്ന. ആദർശിന്റെ ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുക രണ്ടുപേരും കൂടെ. ഒടുവിൽ അബി പറഞ്ഞു, ഞാൻ മുറിയിലോട്ടൊന്നും കേറിയിട്ടില്ല എന്നൊക്കെ ഒരു കള്ളത്തരം പറഞ്ഞു. ആദർശ് പറഞ്ഞു തെളിവുണ്ടെന്ന് പറഞ്ഞു. ആദർശ് ആരാ മോനെ? അവൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവനറിയാം നാളെ ഇത് നിഷേധിക്കും ഇവര്. കാരണം നെക്ലേസ് തരാൻ കൂട്ടാക്കത്തില്ലെന്ന്. പല അടവുകളും പറ്റും. രണ്ടുപേരും പഠിച്ച കള്ളനും കളിയൊക്കെ അല്ലേ. അപ്പൊ അതുകൊണ്ട് ആദർശ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. തെളിവ് തരാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും അബിയുടെയും ജലജയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി വല്ലാതെയായിപ്പോയി. കാരണം അവരിത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദർശ് അവരെ മുറി കയറി സംസാരിക്കുന്നത്. അതിനുശേഷം അലമാരി തുറന്ന് അതിനകത്തുനിന്ന് നെക്ലേസ് ഒക്കെ എടുക്കുന്നേ. ആ കട്ടിലിന്റെ പുറകെ ഇരുന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതവരോട്ട് കണ്ടതുമില്ല. അങ്ങനെ കുറ്റം നിഷേധിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് തെളിവ് കാണിക്കുകയാണ്, വീഡിയോ കാണിച്ചു കൊടുക്കുക. ഒരു നിമിഷം അബിയും ജലജയും ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത് ഇങ്ങനെയൊരു സംഭവം. അവരുടെ വിചാരം കള്ളത്തരം കാണിച്ചിട്ട് ലോക്കറെ കൊണ്ടേ വെക്കാം, സ്വർണ്ണ നെക്ലേസ് കൊണ്ടേ വെക്കാന്ന് ഓർത്തിരുന്ന. പക്ഷേങ്കില് പിടിക്കപ്പെടുമെന്ന് ഓർത്തില്ലല്ലോ. എല്ലാ പ്രതീക്ഷകളും തകർന്നുപോയി. അങ്ങനെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജലജയോടും അബിയോടുമായിട്ട് ദേവയാനി ചോദിച്ചു, ഇനി നിനക്കൊക്കെ എന്തേലും പറയാനുണ്ടോന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. ജാനകി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടമായി പോയി ജലജെ, എന്ത് പരിപാടിയാ നീ കാണിച്ചേ? സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടിക്കുക, അതും നയനയുടെ മുറി കയറി അവളില്ലാത്ത സമയം നോക്കി നെക്ലേസ് എടുക്കുക. ഇങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് പലതും പോയിട്ടുണ്ടായിരിക്കുമല്ലോ എന്ന് പറഞ്ഞു. നയന പറഞ്ഞു, അതെ, എന്റെ കുറച്ച് കമ്മലും മോതിരമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അബി പറഞ്ഞു, ഞാനൊന്നും എടുത്തിട്ടില്ല, വെറുതെ കള്ളത്തരം പറയണ്ട. എന്താണെങ്കിലും ഇവിടുന്ന് അത് പോയിട്ടുണ്ടെങ്കിൽ നീ തന്നെ എടുക്കുള്ളൂ. ഈ വീട്ടിൽ വേറെ ആരും ഇങ്ങനെ മോഷണം നടത്തില്ല. ഒന്നെങ്കിൽ അപ്പച്ചി അല്ലെങ്കിൽ അബി, നിങ്ങൾ ആരെങ്കിലും ആയിരിക്കും എടുത്തേന്ന് പറഞ്ഞു. പിന്നീട് ആദർശോട് നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരുന്നത് അബിയോട് ചോദിച്ചു. ഞാൻ അവിടുത്തെ ജയിലിലാന്നോ ഗൾഫിലെ? നിനക്കൊക്കെ ഭയങ്കര സന്തോഷമാണെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും സന്തോഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരായിരുന്നേ. ഞാൻ മറിഞ്ഞിരുന്നത് നിങ്ങൾ എത്രമാത്രം സന്തോഷിക്കും എന്നുള്ളത് അറിയണം. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം നീയും അപ്പച്ചും കൂടെ പറയുന്ന കേട്ടായിരുന്നു, ഞാൻ ഗൾഫിലെ ജയിലിലാന്നുള്ള കാര്യം പത്രത്തിലും ന്യൂസ് ചാനലിലോ കൊടുക്കണമെന്ന്. കൊടുക്കടാ, നീയൊക്കെ കൊണ്ടേ കൊടുത്തിട്ട് വാ എന്ന് പറഞ്ഞു. നമുക്കറിയാലോ ബാക്കി. അപ്പോഴേക്കും അബി പറഞ്ഞു, അയ്യോ ആദർശേട്ടാ അങ്ങനെയൊന്നുമില്ല, നീയൊന്നും കൂടുതൽ പറയണ്ടെന്ന് പറഞ്ഞു. കാണിച്ചതേ അതൊക്കെ ആരും അറിയില്ലെന്നാ നിന്റെയൊക്കെ വിചാരം. നിന്റെയൊക്കെ സന്തോഷം കണ്ടിട്ട് എത്രത്തോളം സന്തോഷിക്കോ അങ്ങനെ അങ്ങ് സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഇപ്പൊ ഇതെനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്നറിയാവോ? ഇതിന്റെയൊക്കെ പിന്നെ നീയുണ്ടോന്ന്, എന്നെ ജയിലിലാക്കാനായിട്ട് നീയും കൂട്ടു നിന്നിട്ടുണ്ടോന്ന്. കാരണം കൃത്യസമയത്ത് തന്നെ നയനയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ ജയിലിലാന്നുള്ള കാര്യം.
അങ്ങനെ അറിയിക്കുകയാണെങ്കിൽ ഇതിന്റെ പിന്നില് നീയും ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, ആദർശേട്ടാ അങ്ങനൊന്നും പറയരുത്, എനിക്ക് ഇന്ന് ഇതിനകത്തൊന്നും യാതൊരു പങ്കുമില്ലെന്ന് പറയണം. ദേവയാനി പറഞ്ഞു, എവിടെ ആ നെക്ലേസ് എവിടെയെന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പോ ജലജയുടെ മുഖമൊക്കെയാണ് മാറി. ജലജ പറഞ്ഞു, അത് പിന്നെ ഞാന് മര്യാദയ്ക്ക് എടുത്തോണ്ട് വന്നോളാൻ പറയണം. അങ്ങനെ ജലജ പോയി നെക്ലേസ് ഒക്കെ എടുത്തോണ്ട് വന്നു. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അങ്ങോട്ട് വന്നു. മുത്തശ്ശൻ വന്നിട്ട് സംഭവങ്ങളൊക്കെ ചോദിക്കുവാണ്. ചോദിച്ചു കഴിഞ്ഞപ്പോ കാര്യങ്ങളൊക്കെ എന്നെ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശന് ദേഷ്യമായി. മുത്തശ്ശൻ പറഞ്ഞു, അല്ലെങ്കിലും നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ജലജ. നിന്നെ ആ വഴിയിൽ നിന്ന് എടുത്തോണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇത്ര നാൾ നോക്കി ദത്തുപുത്രിയായിട്ട് വളർത്തിക്കൊണ്ട് വന്ന എന്നെ ദേ ഈ വസുന്ധരനെയൊക്കെയാണ് പിടിച്ച് തല്ലേണ്ടത്. നിന്നെ അത്രമാത്രം സ്നേഹിച്ച് കൂട്ടി പിടിച്ച് കൊണ്ടുവരുന്നതിനുള്ള ശിക്ഷയല്ലേ നീ ഞങ്ങൾക്ക് തന്നേന്ന് ചോദിക്കുകയാണ്. നീ നശിച്ചത് പോരാഞ്ഞിട്ട് നീ നിന്റെ മകനെയും കൂടെ നശിപ്പിച്ച് കളഞ്ഞല്ലേടി. അത് കേട്ടപ്പം ജലജ പറഞ്ഞു, അച്ഛാ ഞാൻ ഒന്നും നീ മിണ്ടിപ്പോരുത്, കൂടുതൽ പറഞ്ഞാണ്ടല്ലോ നിന്റെ കർണം അടിച്ച് പൊട്ടിക്കും. അല്ലെങ്കിലും നിന്റെ കർണം അടിച്ചിട്ട് പൊട്ടിച്ചിട്ട് കാര്യമില്ല ഇനി. ഇനിയിപ്പം അടിച്ചു പൊട്ടിക്കാനുള്ള ഇവന്റെയാ എന്ന് പറഞ്ഞ അബിയുടെ കർണം തീർത്ത് കൊടുക്കുവാണ് രണ്ടെണ്ണം അങ്ങോട്ട്. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഈ വീട്ടിൽ നിന്നെ കണ്ടുപോയേക്കളെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അയ്യോ അച്ഛാ അങ്ങനൊന്നും പറയരുന്ന് പറയാണ്. പിന്നെ എന്ത് പറയണോടി, ഇമ്മാതിരി തരം കാണിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ പിന്നെ പൂവിട്ട് പൂജിക്കണോ? ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഏതെങ്കിലും വീടുണ്ടായിരിക്കുമോ സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടിച്ചോണ്ട് പോകാ? നിനക്ക് നാണമുണ്ടോ? ഇത്രയെങ്കിലും നാണമുണ്ടോ നീ ഇതൊക്കെ ചെയ്യുമായിരുന്നോ? ആ സമയം ജലജ പറഞ്ഞു, അത് പിന്നെ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു ആ നെക്ലേസ്, അമ്മ എനിക്ക് തരൂന്ന് ഓർത്താ അത് തന്നില്ല. അപ്പൊ അതുകൊണ്ട് നീ അങ്ങോട്ട് അടിച്ചു മാറ്റാന്ന് വിചാരിച്ചില്ലേ? ദേവയാനി പറഞ്ഞു, അല്ലെങ്കിലും അതെ, പണ്ട് തൊട്ടേ ഇവൾക്ക് ഇങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. ജലജ പറഞ്ഞു, അയ്യോ ഏട്ടത്തി ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയണം. ജാനകി പറഞ്ഞു, ഇനി വേണ്ട, കൂടുതൽ കിടന്ന് പറയുമൊന്നും വേണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം. അപ്പോഴേക്കും നവ്യം കൂടെ ഇറങ്ങി വന്നു. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ നവ്യക്കും അടി കിട്ടിയ പോലെ. നവ്യ ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല ആദർശ് പുറത്തിറങ്ങും എന്നുള്ള കാര്യം. ആദർശ് അകത്താവുന്ന സന്തോഷിച്ചിരുന്ന നവ്യ പറഞ്ഞു, ഒരു നെക്ലേസ് എടുത്തതിന്റെ പേരിൽ നിങ്ങൾ ഇത്ര അന്താരാഷ്ട്ര പ്രശ്നമൊന്നും ആക്കി മാറ്റണ്ട. അല്ലെങ്കിലും എന്റെ അമ്മായിമ്മയ്ക്ക് ഇവിടെ യാതൊരു റോളും ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അതെ ആ നെക്ലേസ് മുത്തശ്ശി എന്നാ അമ്മായിക്ക് കൊടുക്കണ സമയത്ത് അത് അമ്മയ്ക്ക് എന്തുകൊണ്ട് കൊടുത്തില്ല എന്നൊക്കെ ചോദിച്ചു. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, നിന്റെ അമ്മായിമ്മയുടെ കയ്യിൽ പത്രം നല്ലതായതുകൊണ്ടാ, എന്നിട്ട് നീ സപ്പോർട്ട് അടിച്ചു വന്നിരിക്കുന്നു. ആ സമയം നവി പറഞ്ഞു, വലിയ വലിയ തെറ്റ് ചെയ്തവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, അവർക്കൊന്നും ഒരു ശിക്ഷ എതിരായിട്ടും കൊടുത്തിട്ടില്ല ഈ വീട്ടിലുള്ളവരെ. പിന്നെ ഒരു നെക്ലേസ് എടുത്തതിന്റെ പേരിൽ ഇത്ര കർണം അടിച്ചു പൊട്ടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞ് നവ്യ വാദിക്കുകയാണ് അബിക്ക് വേണ്ടിയിട്ട്. അത് കേട്ടപ്പോ മുത്തശ്ശന് ദേഷ്യമായി. മുത്തശ്ശൻ പറഞ്ഞു, നാവ് അടക്കിക്കോ, അതാ നിനക്കൊക്കെ നല്ലത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നേ, എന്റെ വായിന്ന് വല്ലതും വീണാണ്ടല്ലോ. അപ്പോഴേക്കും ജലജയ്ക്കും അബിക്കും ഒക്കെ പേടിയായി. ജലജ പെട്ടെന്ന് നവിയോട് നവിയെ വേണ്ട, ഇനി അത് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അബി നവിയെ വിളിച്ചിട്ട് പറഞ്ഞു, വാ നവിയെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് അങ്ങോട്ട് കയറി പോവാണ്. അബിക്കറിയാ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ചന്തുമോളുടെ അച്ഛൻ താനാന്നുള്ള സത്യം ചിലപ്പോ വിളിച്ചു പറഞ്ഞു നിരിക്കും. ക്ഷമയുടെ നെല്ലിപ്പല കണ്ടിരിക്കും അവരെ.
അതോടുകൂടി തന്റെ ജീവിതം തീർന്നറിയാം. അങ്ങനെ ഒടുവില് നവ്യയും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ജലജ ആകപ്പാടെ ടെൻഷൻ അടിച്ച് അങ്ങോട്ട് കയറി വരുമ്പോ അനി അങ്ങോട്ട് ചെന്നു. അനി എന്നിട്ട് ചോദിച്ചു, ആ എങ്ങനെയുണ്ട് അപ്പച്ചി കാര്യങ്ങളൊക്കെ? ഹോ, എന്ത് ചെയ്യാനാന്ന് പറ. നാണമുണ്ടോ? നാണെന്ന് പറയാൻ ഇത്രയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു എന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജയ്ക്ക് നല്ല ദേഷ്യമായി. ജലജ പറഞ്ഞു, നീ എന്താടാ നീ കൂടുതൽ കിടന്ന് കളിക്കൊന്നും വേണ്ടാന്ന് പറയാ. എനിക്കറിയാം, എന്നെയും നന്ദുവിനെയും തെറ്റിക്കാനായിട്ടും നന്ദു ഈ വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കുറെ പണിപ്പെട്ടതല്ലേ. പിന്നെ അത് പോരാത്തതിന് ഇപ്പൊ കണ്ടില്ലേ, നയനേടത്തിനെ മുറി കയറി മോഷ്ടിച്ചിരിക്കുന്നു. നാണമുണ്ടോ? അല്ല, ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ പണ്ടേ നാട് കടത്തണ സമയം കഴിഞ്ഞു. നിങ്ങളുടെ മോനുണ്ടല്ലോ അഭി, അവൻ ഈ വീട്ടിൽ നിന്നും പിന്നെ നാട്ടിൽ നിന്നും നാട് കടത്തുവാണെങ്കിൽ ഈ കുടുംബം എന്നേ രക്ഷപ്പെട്ടു പോയേനെ. അവനെ ജൂവലറിന്ന് ഞാൻ പറത്തി. എന്തുകൊണ്ടാണെന്നറിയോ? അവന്റെ ഈ സ്വഭാവം കൊണ്ടാ. വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്ന അവൻ കടയിൽ വന്ന് വെറുതെ ഇരിക്കുന്നാണോ ഓർത്തിരിക്കുന്നത്? കടയിലെ അവൻ മോഷ്ടിക്കും. പിന്നെ കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് ആഭരണമാക്കി വിറ്റവനല്ലേ. അവനെ പോലുള്ള ഒരുത്തിനെ ഒരിക്കലും കടയിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. ഞാനത് ചെയ്തു കഴിഞ്ഞപ്പോ നിങ്ങൾ വലിയ കുറ്റപ്പെടുത്തിക്കൊണ്ട് വന്നായിരുന്നല്ലോ, ഇപ്പൊ എന്താ നിങ്ങളുടെ വായിക്കാത്ത നാവില്ലേ എന്നൊക്കെ ചോദിച്ചു. ജലജയ്ക്ക് എന്തേലും പറയാൻ പറ്റുമോ? ജലജയൊന്നും മിണ്ടാ നിൽക്കുക. അപ്പോഴേക്കുവാ അനി പറഞ്ഞു, ഇനിയെങ്കിലും മര്യാദയ്ക്ക് നടക്കാൻ പറ മോനോട്. മോൻ മാത്രമല്ല അപ്പച്ചി, അല്ലെങ്കിൽ ഇനി ഇതുപോലെയുള്ള തട്ടുകേടുകളൊക്കെ കിട്ടും. ആദർശേട്ടനെ ജയിലിലാക്കുന്നതിൽ നിങ്ങൾക്ക് പങ്കുണ്ടോന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സംശയമുണ്ട്. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ദേ നിങ്ങളെ ആരും വെറുതെ വിടാൻ പോകുന്നില്ല. മുത്തശ്ശനും ഈ വീട്ടിലുള്ളവരും ആ ഒരു ഓർമ്മ വേണമെന്നൊക്കെ പറഞ്ഞു. അതൂടെ കേട്ട് കഴിഞ്ഞപ്പം ജലജയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആകെപ്പാടെ വല്ലാത്തൊരു അടിയായിരുന്നു. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ജലജ അബിയെ വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. എടാ, എന്നാലും ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. ഇപ്പൊ കണ്ടില്ലേ സംഭവിച്ചെന്താന്ന്? എനിക്ക് തോന്നേ ആ വേണു പറഞ്ഞ് ശരിയായിരുന്നു തോന്നേ. നയനെ ആദർശം കൂടെ പുറത്തു പോയിട്ടുണ്ടായിരുന്നു. അവര് കണ്ടത് ശരിയായിട്ടുള്ള കാര്യമാ. പക്ഷേങ്കില് നമ്മളാ ഇവിടെ പൊട്ടന്മാരായെന്ന് പറയണം. അഭി പറഞ്ഞു, എന്നാലും അവൻ എങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ലല്ലോ. എടാ, അവനെ അത്ര പെട്ടെന്നൊന്നും പിടികൂടാൻ പറ്റില്ലെന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് അഭി അനാമിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. ആദർശ് ജയിലിൽ പോയില്ല എന്നുള്ള കാര്യം അതറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും അനാമിക്ക് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. അനാമികയും വേണുവൊക്കെ വിചാരിച്ചോണ്ടിരുന്നേ ആദർശ് ജയിലിലാന്ന് ഓർത്തോണ്ടായിരുന്നേ. പക്ഷെങ്കിലും ഇടയ്ക്ക് അവരെ കണ്ടു. അങ്ങനെ ഒരു ചിന്ത രണ്ടുപേരുടെ മനസ്സിലുണ്ടാകുന്നുണ്ടായിരുന്നു, അനാമിയുടെയും വേണുവിന്റെ. അവരെ പോലെയുള്ള നയനെ പോലെയുള്ള ഒരാളെ കണ്ടു, ആദർശിനെ പോലെയുള്ള ഒരാളെയും കണ്ടായിരുന്നു പുറത്തു വെച്ച്. അപ്പൊ അതാരാണ് അവരാണോ എന്ന് സംശയം ഉണ്ടായിരുന്നു. അത് സംശയം തീർക്കാനായിട്ട് അഭിയോടും ചോദിക്കുകയും ചെയ്താ. പക്ഷെ ഇപ്പൊ അവർക്ക് മനസ്സിലായി അത് അവർ തന്നെ ആയിരുന്നുള്ള കാര്യം. അനാമിക പിന്നീട് വേണുവിനോട് പറഞ്ഞു, നമ്മൾ കണ്ടത് ശരിയായിരുന്നു അച്ഛാ, അച്ഛന്റെ സംശയം കറക്റ്റ് ആയിരുന്നു, അത് അവര് തന്നെയായിരുന്നു. വേണു പറഞ്ഞ് എല്ലാരെയും പറ്റിക്കുമായിരുന്നു അവർ ഒളിച്ചിരുന്നിട്ട്. ഉള്ള പ്രതീക്ഷയും കൂടെ അവരുടെ തകർന്നുപോയി. അപ്പൊ ആദർശ് ജയിലിലാണെങ്കിൽ സന്തോഷിക്കാനുള്ള വകയുണ്ടല്ലോ, അങ്ങനെ സന്തോഷിച്ചിരിക്കുമായിരുന്നു അവര്.
പിന്നീട് 1-2 ദിവസം വലിയ കുഴപ്പമില്ലാതെ കൊണ്ട് കഴിഞ്ഞു പോയി. അതിനുശേഷമാണ് ആ ജലജയുടെ മോള് അവന്തിക, അവൾ അയർലൻഡിൽ നിന്ന് വരുന്നേ. അവന്തിക അവിടെ പഠിക്കാനായിട്ട് പോയിരിക്കുമായിരുന്നു. അങ്ങനെ വരുന്നേ ആ സമയം ദേവേനി നയനയും ഉണ്ടായിരുന്നു സിറ്റൗട്ടില്. വന്ന് അവള് വണ്ടിക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ദേവേനിക്ക് സന്തോഷമായി. ദേവയാനി പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ നയനയും കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. അവന്തികയുടെ മുമ്പത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ അബിയുടെ സ്വഭാവം പോലൊരു സ്വഭാവമായിരുന്നു. അവന്തിക വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജലജയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. മോള് വന്നല്ലോ, ഇനിയിപ്പം അധികം വൈകാതെ അവളുടെ കല്യാണം നടത്തണം എന്നൊക്കെയൊരു ചിന്തയായിരുന്നു. പിന്നീട് അവന്തികം പോയി മുത്തശ്ശന്റെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവർക്കും നല്ല സന്തോഷമൊക്കെ ഉണ്ട്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും കുറെ നാളുകൾക്ക് ശേഷം അവള് വരുന്നതല്ലേ. പിന്നീട് വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ജലജയോട് ചോദിക്കുന്നുണ്ട് അവന്തിക. അങ്ങനെ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് അവന്തിയോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് നിന്റെ കല്യാണം നടത്തണം, ഈ തവണ വരുമ്പോൾ നിന്റെ കല്യാണം നടത്താനായിട്ട് വീട്ടുകാരിയ്ക്കുന്നതെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ അവന്തി പറഞ്ഞു എനിക്കിപ്പോ കല്യാണം ഒന്നും വേണ്ടമ്മേന്നൊക്കെ പറയണം. അപ്പോഴേക്കും ജലജ പറഞ്ഞു അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഈ തവണ എന്താണ് നിന്റെ കല്യാണം നടത്തണം, നിന്റെ പ്രായം എത്രയാന്നോർത്തിരിക്കണേന്നൊക്കെ പറയാണ്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം അവന്തിക പുറത്തു പോകുന്നുണ്ട്. അപ്പൊ പുറത്തു പോണ സമയത്ത് പുറത്തു വെച്ച ഒരാളുമായിട്ട് കയറി സംസാരിക്കുന്നൊക്കെയുണ്ട്. അതിപ്പോ ആരാ എന്താന്നും അറിയത്തില്ല. ഒരു പക്ഷേങ്കില് അയാളുമായിട്ട് അവന്തിക്ക് എന്തോ ഒരു അടുപ്പമുണ്ട്. അത് അനന്തപുരിക്കാരെ തകർക്കാനാണോന്ന് അറിയത്തില്ല, പുതിയ നീക്കങ്ങളുമായിട്ട് അവന്തിക വന്നേക്കുന്നതാണോന്നും അറിയില്ല. ഇനിയിപ്പം അതായിരിക്കും നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അയാൾ ആരാ എന്താന്നും അറിയത്തില്ല. അയാൾ കനാമിയോട്ട് അടുപ്പമുണ്ട്. ഇനിയിപ്പം ജലജയുടെ ഭർത്താവാണോ നാട് വിട്ടുപോയ ഭർത്താവാണോന്നും അറിയത്തില്ല വന്നിരിക്കുന്നത്. ചിലപ്പോ അതിന് സാധ്യതയുണ്ട്. നാട് വിട്ടുപോയ ഭർത്താവാനും വഴിയുണ്ട്. അങ്ങനെ അയാളാണെങ്കിൽ ചിലപ്പം എന്തേലുമൊക്കെ നടക്കും. ഇനി അനന്തപുരിയെ തകർക്കാനുള്ള വരവാണോന്ന് അറിയത്തില്ല. എന്താണെങ്കിലും അയാൾ പറയുന്ന അനുസരിച്ചാണ് അവന്തിക്ക് ഇനി മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.